ഞാൻ 75-ലാണോ 70-ലാണോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കഥ എഴുതാൻ ആരംഭിച്ചത്. അങ്ങനെയുള്ള ആളുകൾ എത്ര പേർ ലോകത്തുണ്ട് എന്നും എനിക്കറിഞ്ഞുകൂടാ. ഒരു ദിവസം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ആദ്യത്തെ പുസ്തകം "അനന്തരം" എന്നുള്ള ഒരു കഥാപുസ്തകമായിരുന്നു. അതിൽ പെട്ടെന്നൊരു ദിവസം രാത്രിയാണ്, എന്റെ കൂടെ ജീവിക്കുന്ന ആൾക്കറിയാം, പലപ്പോഴും രാത്രി 2 മണിക്ക് ഞാൻ എണീറ്റ് പോയി എന്തെങ്കിലുമൊക്കെ കുറിച്ചിടുന്നത് കാണാം. കവിതയും കഥയും മിക്കവാറും ഉണ്ടാകുന്ന സമയം അതിവിചിത്രമായ ഈ ഒരു മുഹൂർത്തമാണ്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ രവി അന്ന് പാമ്പ് കടിച്ച് മരിച്ചു എന്ന് വിജയൻ പറയുന്നില്ല. അപ്പോൾ എന്തുകൊണ്ട് രവിക്ക് തിരിച്ചു വന്നുകൂടാ എന്നൊരാലോചന വരികയും അതുമാത്രം തൽക്കാലം ഒന്ന് കുറിച്ചിടുകയും ചെയ്ത് പിറ്റേ ദിവസം അതൊരു കഥയായി വികസിപ്പിച്ചതായിരുന്നു "അനന്തരം" എന്നുള്ള കഥ. അതിൽ നിങ്ങൾക്കറിയാവുന്ന പോലെ വിജയൻ തന്നെ ഒരു കഥാപാത്രമായി വരുന്നുണ്ട്. സമകാലീന ജീവിതം അതിൽ കടന്നു വരുന്നുണ്ട്. അതിലെ കഥാപാത്രങ്ങൾ ഇപ്പോൾ ഏതവസ്ഥയിലെല്ലാം ആയിരിക്കാമെന്നതിനെക്കുറിച്ചുള്ള ആലോചനകളുണ്ട്. അതിൽ രാഷ്ട്രീയമുണ്ട്, ജീവിതമുണ്ട്, ഒരു നോവലിന്റെ ഭൂതകാലത്തെ ഒരു നോവലിന്റെ വർത്തമാനമുണ്ട്. ഒരുപക്ഷെ കഥയിലും കവിതയിലുമെല്ലാം തന്നെ ഇഴപിരിക്കാൻ കഴിയാത്ത രീതിയിൽ ഇങ്ങനെയുള്ള അനേകം ഘടകങ്ങൾ സ്വാഭാവികമെന്ന പോലെ ജൈവമായി ഐക്യപ്പെടുകയും അത് അവ ഒന്നിച്ച് ഒരു വലിയ പ്രവർത്തനമെന്ന രീതിയിൽ നമ്മുടെ മനസ്സിനെ ബാധിക്കുകയും അതിൽ ആഘാതങ്ങൾ, പ്രത്യക്ഷവും പരോക്ഷവുമായ ആഘാതങ്ങൾ ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയാം.